മൂന്നാറിൽ ജനവാസ മേഖലകളിലൂടെ ചുറ്റിക്കറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. കന്നിമല ലോവർ ഡിവിഷനിലെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. ദിവസങ്ങൾക്ക് മുൻപ് മൂന്നാർ ടൗണിനരികിലെത്തിയ പടയപ്പയെ RRT സംഘം തുരത്തിയിരുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ തന്നെ തമ്പടിച്ചിട്ടുള്ള സ്ഥിതിയാണുള്ളത്.
எதுக்கு பார்க்க? காலைல பார்த்து அப்புறம் என்ன?
മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും കാട്ടുകൊമ്പൻ പടയപ്പ പിൻവാങ്ങുന്നില്ല. തോട്ടം മേഖലയിലൂടെ പടയപ്പ സ്വൈര്യവിഹാരം നടത്തുകയാണ്. കന്നിമല ലോവർ ഡിവിഷനിലെ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. കഴിഞ്ഞ ഒരാഴ്ചയോളമായി പെരിയവര, കന്നിമല, ഗ്രാംസ്ലാൻഡ് മേഖലകളിലൂടെയാണ് പടയപ്പയുടെ സഞ്ചാരം. ദിവസങ്ങൾക്ക് മുൻപ് മൂന്നാർ ടൗണിനരികിലെത്തിയ പടയപ്പയെ RRT സംഘം തുരത്തിയിരുന്നു. കഴിഞ്ഞ കുറെ മാസങ്ങളായി കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിൽ തന്നെ തമ്പടിച്ചിട്ടുള്ള സ്ഥിതിയാണുള്ളത്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പടയപ്പ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സാഹചര്യവുമുണ്ട്. ഇത് ആളുകളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ മദപ്പാടിന്റെ സമയത്ത് റോഡിലിറങ്ങിയ പടയപ്പ വാഹനങ്ങൾക്ക് നേരെയും മറ്റും വലിയ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. വേനൽ കനക്കുന്നതോടെ ഇത്തവണയും പടയപ്പ ആക്രമണകാരിയാകുമോ എന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.